ഞാൻ Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ നിങ്ങളിവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ പിന്നെ നമ്മളെ കപ്പ കണ്ടില്ലേ, 3 ചാക്കിൽ നട്ട കപ്പ മൂന്നെണ്ണം ഉണ്ട്. അതിൽ ഒന്ന് പൊട്ടിപ്പോയിനായിരുന്നു. അത് ഞാൻ അതിൽ കുറച്ച് ഇത് വാരി ഇട്ട് കൊടുക്കട്ടെ. ഇതിപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ കാട് കയറി മൂടിപ്പോയി. കാടിനിപ്പോൾ എനിക്ക് പറിക്കാൻ കഴിയില്ല. അതുകൊണ്ട് നിങ്ങളൊന്ന് ഇനി വളം ചെയ്യുന്നൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ്. ഇതുപോലെ ഇപ്പം കുറച്ച് ഇത് ഇതിൻ്റെ അകത്ത് ഞാൻ വാരി ഇടട്ടെ, ഇറക്കട്ടെ. ചാക്ക് കുറച്ച് അടിയിൽ കുറച്ച് മടക്കി വെച്ചതായിരുന്നു, അത് നീർത്ത് നീർത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. അതിപ്പോൾ നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം കണ്ടോ, ഈ ചാക്കിൽ നീർത്ത് നീർത്ത് വെച്ചാൽ ചെരിഞ്ഞ് ചെരിഞ്ഞ് പോകുന്നുണ്ട്. അത് കിഴങ്ങ് നീളം വരുമ്പം കൂടുതൽ നീളം വരുന്നത്. ഇനിയിപ്പോൾ ഇതൊരു കമ്പിട്ടിട്ട് വലിച്ച് കെട്ടണം, അല്ലെങ്കിൽ ഇങ്ങനെ ചാഞ്ഞു പോകും. കണ്ടില്ലേ, ഇതേപോലെ ഇട്ടിട്ട് അത് നിറച്ച് കൊടുത്താൽ പിന്നെ അതങ്ങനെ ചാഞ്ഞു നല്ല വണ്ണം വെച്ചോളും. കപ്പ നല്ല തണ്ട് വണ്ണത്തോടെ വന്നിട്ട് ആവണ്ടെങ്കിൽ ഇത് വേണ്ടിയിട്ട് ഇതിൻ്റെ മേലെ ഇടുകയും ചെയ്യാം. ഇങ്ങനെ ഇതിൻ്റെ മേലെ ഇടാം, എന്നാൽ മണ്ണ് തെറിച്ച് പോവില്ല. എന്നാൽ അതിൻ്റെ അകത്ത് ഇട്ടേ മഴ പെയ്യുമ്പോൾ അത് തെറിച്ച് പോവില്ല. അതിന് വേണ്ടിയാണ് അത് ഇടുന്നത്. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതിപ്പോൾ ഇതിൽ ഇട്ടിട്ട് അതതിൻ്റെ മേലെ അടിക്കുക. അതുകൊണ്ട് അല്ല ഞാൻ കൊടുത്തത് മണ്ണ് തെറിച്ച് പോവില്ല. ഇനിയിപ്പോൾ ഈ ഒന്നിലിട്ടേ ഇല്ലേ, ഇനിയിപ്പോൾ ഇനി വരട്ടെ. എനിക്ക് സുഖമില്ലാതെ സുഖം ആയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാം നല്ല നല്ല വീഡിയോസ് തന്നെ ഞാൻ ഇട്ട് തരും. അതിന് നിങ്ങളെല്ലാവരും സഹകരിക്കണം. ഇതിങ്ങനെ ആയിക്കഴിഞ്ഞാൽ ഇത് പൊരിഞ്ഞു പോവില്ല. പിന്നെ കപ്പ വണ്ണം വെക്കും. കൈ കയ്യേ ഇട്ട് കൊടുക്കണ്ട. ഉണ്ടല്ലേ, ഇപ്പോൾ അത് തെറിച്ച് പോണ്ട. മഴ പെയ്യുമ്പോൾ ഇതിൻ്റെ മേലെ കുറച്ച് പറിച്ചിട്ടും കിട്ടും, എന്നാൽ കാട് മുഴുവൻ പോകും. ഇല്ലേ, ഇനി 2-3 പ്രാവശ്യം ഞാൻ വളം ഇട്ട് കൊടുത്തു. 2-3 അട്ടി വളം ഇട്ടിട്ട് കൊടുത്ത് ഇത്ര പോലെ ചാക്കിലായി. ഇനി അതിൽ ഇത് മതി. ഇനി വേറെ നാക്കണ്ടെന്ന് വെച്ചിട്ടാണ് ഇതിനിപ്പോൾ ഇതാകുമ്പോൾ എന്ന് വെച്ചാൽ ഞാൻ ഇട്ട വളവും ഇതും തെറിച്ച് പോകില്ലല്ലോ, മഴ പെയ്യുമ്പോൾ അവിടെ തന്നെ നിൽക്കും. അതിനാണ് അത് ചെയ്ത്. ഇത് പൊരിഞ്ഞു പോയി. ഇതിൻ്റെ അകത്ത് ഇട്ടേ, ഇതിൽ നിറച്ച് ഇട്ട് ഇത് പൊരിഞ്ഞു പോയിട്ട് ഇതിൻ്റെ ഇല പുറത്തായി. ഇത് വണ്ണം വെക്കൂല, വണ്ണം വെക്കണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണം. ഈ ചക്കമടൽ മറ്റേ അതിനിടയ്ക്ക് കുറച്ച് ചക്കമടലും കുറച്ച് ചകിരിച്ചോറും പിന്നെ എല്ലാം കൂടി ഇട്ടിട്ട് ഞാൻ ആടെ വെച്ചത്. ചക്കമടൽ അടിഞ്ഞ് നല്ല വളം പോലെയായി. കുറച്ച് വളവും എല്ലാം കൂടിയിട്ട് പോട്ടി മിക്സതാക്കിയിട്ട് സൂക്ഷിച്ചതാണത്. ഉണ്ടല്ലേ, ഇത് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടില്ലേ കണ്ടല്ലേ, പിന്നെ ഇത് പോയി പോവും. ഇത് കണ്ടില്ലേ, എടുത്തിട്ട് നടക്കാനൊന്നും എനിക്ക് പറ്റുന്നില്ല. അതുകൊണ്ട് നിങ്ങൾക്കൊരു വീഡിയോ എടുത്തിട്ട് തരാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇതിപ്പം നോക്കുന്നത്. അതുകൊണ്ട് ഇതിപ്പം കണ്ടില്ലേ, ഇതിപ്പോൾ ഇവിടെ കണ്ടില്ലേ നിങ്ങൾ. ഇനിയിപ്പോൾ ആ മൂന്നെണ്ണത്തിന് ഞാൻ ആ വളവും നിറച്ച് ഇത് കണ്ടില്ലേ, കണ്ടില്ലേ, വളം നിറച്ച് അതേപോലെ നിറച്ചിട്ട് വെച്ചു. കണ്ടില്ലേ. ഇനി ഇതങ്ങ് പൊരിഞ്ഞ് ചാഞ്ഞു പോകുന്നതായിട്ടാണ് ഇതെടുത്തത്. ഇനിയിപ്പം വളമൊന്നും വേണ്ട, നല്ലോണം ഇഷ്ടം പോലെ മണ്ണും അതിൻ്റെ വളങ്ങളായിട്ടുണ്ട്. ഇനിയത് നല്ലോണം വെള്ളം മൂട്ടി ആകുമ്പോഴേക്ക് നമുക്ക് പറിക്കാനാവും. മഴ നിന്നാൽ നമുക്കത് പറിക്കാൻ പറ്റും. ഇനിയിപ്പോൾ ആ ഒരു ചേമ്പിനും കൂടി കുറച്ചിടാം. ഇതിപ്പം കണ്ടില്ലേ, ഇതാ ഇതിപ്പം എൻ്റെ ചേന കണ്ടോ നിങ്ങൾ. ഈ ചേനക്കും കൂടി ആക്കണം തൽക്കാലം. ഇനിയിപ്പോൾ നമുക്ക് ആ രണ്ട് പേര് ചേമ്പിനും കൂടി ഇട്ട് കൊടുക്കാം. നമുക്ക് ചേമ്പിനെല്ലാം ഇഷ്ടംപോലെ ഉണ്ട്. ഇനി കുറച്ച് ഈ ചപ്പെല്ലാം വാരിയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഇലകളുണ്ട്, ചീഞ്ഞു പോയ ഇല കണ്ടില്ലേ.
ഇല്ല, ഇവിടെയെല്ലാം ചീഞ്ഞിട്ട് കൊതുക് നിറയുന്നു. ഈ ചപ്പെല്ലാം ഇങ്ങനെ റബ്ബറിൻ്റെ ചപ്പ് വീണതാണിത്. ഈ ചപ്പെല്ലാം ഇങ്ങനെ അടിഞ്ഞു പോയി. ഇപ്പം നമ്മൾ എടുക്കുന്ന പണി ഒരു ഇത് വേണ്ടിക്ക് നമുക്ക് മനസ്സമാധാനം കിട്ടണമെങ്കിൽ നമ്മളതിന് വൃത്തിയായിട്ട് എടുക്കാൻ പറ്റണ്ടേ? അത് പറ്റുന്നില്ല. എന്നാലും നിങ്ങളിന്ന് ചെറുങ്ങനെ ഒരു വീഡിയോ കാണിച്ചു തരാൻ വെച്ചിട്ടാണ്. ചേനയിൽ ഉഷാറുണ്ട്. ചപ്പെല്ലാം വാരി ഇതിൻ്റെ അകത്തിട്ട് ചപ്പ് വാരിയിട്ട് അമ്മിഞ്ഞാൽ നല്ല വളമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ചപ്പ് വാരി അമ്മിഞ്ഞിട്ടാകുമ്പോൾ മതിക്ക് കുറച്ച് നമുക്ക് വളങ്ങളെല്ലാം മാറ്റിയിടാം. മുറ്റെല്ലാം തേച്ചും ചപ്പടിഞ്ഞിട്ട് ഇങ്ങനെ റബ്ബറിൻ്റെ ചപ്പ് തേച്ച് ഇപ്പോൾ ഈ വർഷകാലമാകുമ്പോൾ ഇങ്ങനെ ചപ്പടിയും. രണ്ട് കൊല്ലത്തിൽ രണ്ട് പ്രാവശ്യം ഇങ്ങനെ ചപ്പടി എല്ലാം നാറ്റം പിടിച്ചു പോയി. ഇതെല്ലാം വാരിയിട്ട് അങ്ങോട്ട് ഇടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് ചെയ്യുന്നത്. ഇതില്ലേ, അപ്പോൾ അവിടെ ഒരു ചേമ്പിനും കൂടി ഉണ്ട്, അതിനും കൂടി കുറച്ച് വാരി ഇടട്ടെ. നല്ല ചെപ്പ് മിറ്റവും വൃത്തിയാവും. ഈ ചപ്പ് ചേമ്പിന് നല്ലതാണ് തന്നെ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ഇടുന്നത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒന്ന് കാണിക്കണ്ടേന്ന് വെച്ചിട്ടാണ് ഇടുന്നത്. നമുക്ക് പണിയെടുക്കുന്ന മാത്രമല്ല, പണിയെടുത്താൽ നമുക്ക് അതിൻ്റെതായ അനുഭവം കിട്ടണമെങ്കിൽ നമ്മളതിന് നല്ലപോലെ ശ്രദ്ധിക്കണം. എന്തെന്നായാലും നട്ട് കഴിഞ്ഞാൽ നമ്മളതിൻ്റെ വഴി തന്നെ നടക്കണം. എന്ത് കാര്യത്തിനും നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ. അല്ലെങ്കിൽ അവർ അവരെ പാട്ടിന് പോകും. ഉണ്ടില്ലേ, ഇതെല്ലാം ചപ്പടിഞ്ഞിട്ട് ചീഞ്ഞിട്ട് നാറ്റം പിടിച്ചു കണ്ടോ? ചപ്പെല്ലാം ഇതിലേ കൂടി ഇങ്ങനെ വന്നിട്ടാവുള്ളൂ.
മുറ്റം അടിക്കാതെ 2 മാസത്തോളമായി. പിന്നെ അടിച്ചിട്ടില്ലെങ്കിൽ ചപ്പ് ഒരിക്കൽ നീക്കി കൊടുക്കാന്ന് വെച്ചിട്ടാ. വേറെ വളമൊന്നും നമുക്ക് കൊടുക്കാൻ കഴിയില്ലെങ്കിലും ഇതൊന്ന് കൊടുത്താൽ നമുക്കൊരു നല്ല കാര്യമല്ലേ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഇതില്ലേ ഇത്ര പോരാ. ഈ 3 ചേമ്പിനുമായി 3 ചേന 3 കപ്പക്കുമായില്ലേ. ഇനി നമുക്ക് നാളെ ബാക്കി ചേനക്ക് നാളെ ഇടാം കേട്ടോ. ചേനക്ക് നാളെ ഇടാം. വെറും വെള്ളവും ചെളിയാണ് ഇതിൻ്റെ അകത്ത്. ഇന്ന് ഇത്രയേ ഉള്ളൂ. നാളെ വേറെ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം. എല്ലാവരോടും ഗുഡ് ബൈ പറയുന്നു. Haimavathi എന്ന് വെച്ചാൽ ഞാനിപ്പോൾ ഇനി എടുത്ത വീഡിയോയിൽ എനിക്ക് ശരിക്കും സുഖമില്ലാതെ കൊണ്ട് എടുത്താൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു വീഡിയോ ഇട്ട് തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾ ഇതിലെന്തെങ്കിലും അറ്റകുറ്റങ്ങളോ തെറ്റുകളോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കണം. എല്ലാവരും കുറച്ച് നാളത്തേക്കും കൂടി എൻ്റെ കാലിലത് മാറുന്നവരെ നിങ്ങൾ ലേശം ഒന്ന് ക്ഷമിച്ചിട്ട് എനിക്ക് കാണണം. എനിക്ക് അത്രേ പറയാനുള്ളൂ. എനിക്ക് വീഡിയോ ഇടാനൊന്നുമില്ല. കൊളാബ് ചെയ്തിട്ടിടാന്ന് വെച്ചാൽ അത് പറ്റുന്നില്ല. അതെടുത്തിട്ട് അഥവാ ചാനൽ എന്തെങ്കിലും കേട് വന്നുപോലും അതുകൊണ്ടാണ് ഞാൻ കൊളാബ് ചെയ്തിടാതെ. അതുകൊണ്ട് എനിക്ക് പറ്റും പോലെ നിങ്ങൾക്ക് എന്തെങ്കിലും വർത്തമാനം പറഞ്ഞിട്ടോ എന്തെങ്കിലും ആയിട്ട് ഞാനൊരു വീഡിയോ ഇട്ട് തരാം. അവിടെ നിങ്ങളെല്ലാവരും കാണണം. എനിക്കത്രേ നിങ്ങളോട് പറയാനുള്ളൂ. എന്നെ സ്നേഹിക്കുന്ന എല്ലാ മക്കൾക്കും എല്ലാ കൊച്ചുമക്കൾക്കും, എല്ലാ അമ്മമാർക്കും, ചേച്ചിമാർക്കും ചേട്ടന്മാർക്കും എല്ലാവർക്കും എൻ്റെ നന്ദി അറിയിച്ചു കൊള്ളുന്നു. എല്ലാവരും എന്നെ ഇത്രയധികം സ്നേഹിക്കുന്നുണ്ടെന്നുള്ളത് എനിക്ക് നല്ലപോലെ മനസ്സിലാകുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളോട് എല്ലാവരോടും ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ക്ഷമിക്കണം. എനിക്കത് പറയാനേ ഉള്ളൂ.